പുതിയ മാറ്റങ്ങളുമായി Zomato food delivery app. ദൂരം കൂടുതലുള്ള ഡെലിവറികൾക്കായി ഇനി മുതൽ ഉപഭോക്താക്കളിൽ നിന്നും അധിക തുക ഈടാക്കും. 4 കിലോമീറ്റർ കൂടുതലുള്ള ഫുഡ് ഡെലിവറികൾക്ക് ലോങ് ഡിസ്റ്റൻസ് സർവീസ് ഫീ എന്ന പേരിലാണ് അധിക തുക ഈടാക്കുന്നത്. 150 രൂപയ്ക്ക് മുകളിലുള്ള ഓർഡർ ആണെങ്കിൽ 4 മുതൽ 6 കിലോമീറ്ററുകൾ വരെയുള്ള ഡെലിവറിക്കായി 15 രൂപയാണ് ഈടാക്കുന്നത്. 6 കിലോമീറ്ററിൽ കൂടുതലാണെങ്കിൽ 15നും 25നും ഇടയിൽ ഫീസ് ഈടാക്കും. മൊത്ത സർവീസ് ചാർജ് 30 ശതമാനത്തിൽ കൂടുതലാകില്ല എന്ന് സൊമാറ്റോ തന്റെ റെസ്റ്റോറന്റ് പങ്കാളികളെ അറിയിച്ചതായാണ് വിവരം. എന്നാൽ ഇത് 45% വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും ചില റെസ്റ്റോറന്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം കമ്മീഷൻ തുകയിൽ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരികയാണെന്നും ഇക്കാര്യം സൊമാറ്റോയോട് പരാതിപ്പെടുമെന്നും ചില റെസ്റ്റോറന്റ് ഉടമകൾ പറയുന്നുണ്ട്. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് സൊമാറ്റോയിൽ നിന്ന് കുറച്ചു ദിവസത്തേക്ക് മാറി നിൽക്കുന്നത് പരിഗണിക്കുന്നുണ്ട് എന്നും ചിലർ പറയുന്നു. ഫുഡ് ഡെലിവറിയുടെ ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ സൊമാറ്റോ അടുത്തിടെ റേറ്റിംഗ് പ്രദർശിപ്പിക്കുന്നത് ആരംഭിച്ചിരുന്നു. ഡെലിവറി ദൂരം കൂടും തോറും ഉപഭോക്താക്കളുടെ സംതൃപ്തി കുറയുകയാണെന്ന് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് പുതിയ സർവീസ് ഫീസ് ഏർപ്പെടുത്തിയത് എന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം ഫുഡ് ഡെലിവറി വിപണി പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് സൊമാറ്റോ പുതിയ മാറ്റം ഏർപ്പെടുത്തിയത് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്തിടെയായിട്ട് സൊമാറ്റോയും എതിരാളിയായ സ്വിഗ്ഗിയും വാർഷിക വളർച്ചയിൽ 20% ഇടിവാണ് നേരിട്ടത്. കൂടാതെ ഭക്ഷണ വിതരണ ശൃംഖലയായ സൊമാറ്റോയിലെ തൊഴിലാളികൾ ഉന്നയിച്ചിരിക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ ലേബർ കമ്മീഷണർ തലത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടിരുന്നു. തൊഴിലാളികളുടെ അഭിപ്രായം ചോദിച്ച് പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സമഗ്രമായ റിപ്പോർട്ട് ലേബർ കമ്മീഷണർ 2 മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമസഭയിൽ അവതരിപ്പിക്കാൻ തയ്യാറാകുന്ന ബില്ലിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുകയാണെങ്കിൽ അതും റിപ്പോർട്ടിനോടൊപ്പം ഹാജരാക്കണമെന്ന് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സൊമാറ്റോ തൊഴിലാളികൾ സമർപ്പിച്ച പരാതിയിലാണ് ഈ നടപടി. 15 മണിക്കൂർ വരെ നിർബന്ധിതമായി ജോലി ചെയ്യിപ്പിക്കുന്നുവെന്നാണ് പ്രധാന പരാതി ഉയർന്നത്. ജില്ലാ ലേബർ ഓഫീസറിൽ നിന്നും കമ്മീഷൻ റിപ്പോർട്ട് വാങ്ങി. രാവിലെ 9-നും രാത്രി 12-നും ഇടയിലുള്ള സമയത്താണ് ഇവർ ജോലി ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡെലിവറി ആപ്പിൽ ലോഗിൻ ചെയ്ത് ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്താൽ മതിയാകും. ജോലി സമയം തൊഴിലാളികൾക്ക് തീരുമാനിക്കാനും സാധിക്കും. 300 രൂപയുടെ ഇന്ധനം നിറച്ചാൽ 5 മണിക്കൂർ കൊണ്ട് 800 രൂപ വരുമാനം ലഭിക്കുമെന്ന് തൊഴിലാളികൾ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജോലിയിലെ മാനസിക പീഡനങ്ങളോ ബുദ്ധിമുട്ടുകളോ തൊഴിലാളികൾ അറിയിച്ചിട്ടില്ല. പലരും പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരുമാണ്. സ്ഥിരം തൊഴിലാളികൾ കുറവാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം മറ്റു ഗുരുതരമായ പ്രശ്നങ്ങൾ പരാതിക്കാർ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ 2 മണിവരെ പലരും ജോലി ചെയ്യേണ്ടി വരുന്നതായും കമ്പനി പരിഷ്കരിച്ച റേറ്റ് കാർഡിന്റെ സമയക്രമം കാരണം ഉറക്കമില്ലായ്മയും ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നതായും പരാതിക്കാർ എടുത്തു പറഞ്ഞു. ഇത് വാഹനാപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. ഭക്ഷ്യവിതരണ ശൃംഖല ജീവനക്കാരുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ട് ഒരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ തയ്യാറാക്കി വരികയാണെന്നും പരാതിക്കാർ വ്യക്തമാക്കി.